പെരിയ ഇരട്ടക്കൊലപാതക കേസിൽ പ്രതികൾക്ക് കൂട്ടപ്പരോൾ അനുവദിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കി കോൺഗ്രസ്. ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാട്ടി പരോൾ അനുവദിക്കരുതെന്ന് ബേക്കൽ പോലീസ് റിപ്പോർട്ട് നിലനിൽക്കെയാണ് ആഭ്യന്തര വകുപ്പിന്റെ തീരുമാനമെന്ന് DCC president P K Faisal കുറ്റപ്പെടുത്തി. കൃപേഷിനെയും ശരത് ലാലിനെയും കൊലപ്പെടുത്തിയ കേസിൽ സിബിഐ കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചതിനെ തുടർന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് പ്രതികളെ പാർപ്പിച്ചിരിക്കുന്നത്.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ ആൻഡ് എടപ്പാൾ.
പെരിയ കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ സിബിഐ കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ച പ്രവർത്തകർക്ക് കൂട്ടപ്പരോൾ നൽകാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധവുമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. എട്ടാം പ്രതി സുബീഷ് വെളുത്തോളിക്കും നാലാം പ്രതി കെ അനിൽകുമാറിനുമായിരുന്നു ആദ്യം പരോൾ അനുവദിച്ചത്. ഒരു മാസം ബന്ധുവീട്ടിൽ താമസിച്ചു ഇവർ തിരിച്ചുപോയതിനു തൊട്ടു പിന്നാലെ രണ്ടാം പ്രതി സജി സി ജോർജിനും ഏഴാം പ്രതി അശ്വിനും പരോൾ അനുവദിച്ചു. സജി സി ജോർജ് കണ്ണൂർ ചൊവ്വയിലെ വീട്ടിലും അശ്വിൻ ബേഡകത്തെ വീട്ടിലുമാണ് കഴിയുന്നത്. ഇവരുടെ പരോൾ കാലാവധി അവസാനിക്കും മുൻപ് ഒന്നാം പ്രതി എ പീതാംബരൻ, അഞ്ചാം പ്രതി ഗിജിൻ കല്യോട്ട്, ആറാം പ്രതി ആർ ശ്രീരാഗ് എന്നിവർക്ക് പരോൾ നൽകാനുള്ള നടപടിക്രമം പൂർത്തിയായതായാണ് വിവരം. 15-ാം പ്രതി കെ സുരേന്ദ്രന്റെ പരോൾ അപേക്ഷയിൽ ബേക്കൽ പോലീസിന്റെയും കൊല്ലപ്പെട്ട ശരത് ലാൽ, കൃപേഷ് എന്നിവരുടെ രക്തസാക്ഷികളുടെയും അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. പരോൾ അനുവദിക്കരുതെന്ന് രക്ഷിതാക്കൾ അറിയിച്ചിട്ടുണ്ട്. ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാട്ടി പരോൾ അനുവദിക്കരുതെന്ന് ബേക്കൽ പോലീസും റിപ്പോർട്ട് നൽകിയതായാണ് വിവരം. പോലീസിന്റെയും ജയിൽ ഉപദേശക സമിതിയുടെയും റിപ്പോർട്ടിൽ ആഭ്യന്തര വകുപ്പാണ് പരോൾ സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കുന്നത്. പ്രതികൾക്ക് പരോൾ കൂട്ടത്തോടെ അനുവദിക്കാനുള്ള സർക്കാർ നടപടി നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന് ഡിസിസി വ്യക്തമാക്കി. നാട്ടിൽ സമാധാന അന്തരീക്ഷത്തിന് കോറൽ സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദി പോലീസും സർക്കാരും ആയിരിക്കുമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുന്നറിയിപ്പ് നൽകി.
കല്യോട്ടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത്ലാൽ, കൃപേഷിന്റെ ജയിലിൽ കഴിയുന്ന കൊലപാതകികൾക്ക് സർക്കാരിന്റെ നേതൃത്വത്തിൽ സർക്കാരും ജയിൽ അധികൃതരും എല്ലാ നിയമവ്യവസ്ഥകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് തുടരെ തുടരെ കൂട്ടത്തോടെ പരോൾ അനുവദിക്കുകയാണ്. ഇത് തികച്ചും നിയമവ്യവസ്ഥയെ അട്ടിമറിക്കുന്ന നടപടിയാണ് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ വിജയന്റെ ഭാഗത്തു നിന്നും ജയിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത് എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. നമുക്കറിയാം, ഇത് പൂർണ്ണമായി സിപിഎമ്മിന്റെ പൂർണ്ണ താല്പര്യത്തോടു കൂടി നടത്തുന്ന ഒരു നടപടിയാണ്. കാരണം കണ്ണൂർ സെൻട്രൽ ജയിൽ, അതിന്റെ പ്രധാനപ്പെട്ട ആ സെൻട്രൽ ജയിലിന്റെ ഉപദേശ കമ്മിറ്റിയിലുള്ളത് സിപിഎമ്മിന്റെ പ്രമുഖനായ ഒരു നേതാവാണ്. അദ്ദേഹത്തിന്റെ പൂർണ്ണ ഒത്താശയോടുകൂടി, ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണ അറിവോടുകൂടി, ലോക്കൽ സ്റ്റേഷനുകളുടെ അഭിപ്രായങ്ങളെ എല്ലാം മറികടന്നുകൊണ്ടാണ് ഇന്നിപ്പോൾ തുടരെ തുടരെ കൂട്ടത്തോടെ ഇത്രയും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഈ ക്രൂര കൊലപാതകത്തിൽ ജീവപര്യന്തം കഠിന തടവിന് ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് പരോൾ അനുവദിക്കുന്നത്. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. നിയമത്തെ കേരളം ഭരിക്കുന്ന സിപിഎം പാർട്ടിയും പിണറായി വിജയനും നിയമവ്യവസ്ഥയെ അട്ടിമറിക്കപ്പെടുകയാണ്. സ്വാഭാവികമായും തുടരെ തുടരെ ഇതുപോലെയുള്ള കൊലപാതകികൾക്ക്, ക്രിമിനലുകൾക്ക് പരോൾ അനുവദിക്കുന്നത് നാട്ടിൽ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കും, നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കും. ഇതിനെതിരെ ജനാധിപത്യ വിശ്വാസികളെ കൂടെ നിർത്തിക്കൊണ്ട് വലിയ പോരാട്ടങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കും. മാത്രമല്ല, ഇതിനെതിരെയുള്ള നിയമ പോരാട്ടങ്ങളുമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടി മുമ്പോട്ട് പോകും.
2017 ഫെബ്രുവരി 17-നാണ് നാടിനെ നടുക്കിയ പെരിയ ഇരട്ടക്കൊലപാതകം നടന്നത്. കൂട്ടപ്പരോളിനെതിരെ നിയമപരമായും രാഷ്ട്രീയമായും പോരാട്ടം തുടരാനാണ് കോൺഗ്രസിന്റെയും കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന്റെയും തീരുമാനം. News bureau, Kanhangad.